ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ബിസിനസ് മോഡലാണ് മിനി കോൺഫറൻസ് ഹാളുകൾ. നമുക്കറിയാം, കേരളത്തിൽ അങ്ങനെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. ഈ ബിൽഡിങ്ങുകളുടെ ഒക്കെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും ഒക്കെ മിക്കവാറും വാടകയ്ക്ക് പോയിട്ടുണ്ടാവും. പക്ഷേ സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറും മിക്ക ബിൽഡിങ്ങുകളുടേതും കാലിയായിരിക്കും. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും? അതുപോലെ ഹിന്ദിക്കാർക്കോ ബംഗാളികൾക്കൊക്കെ വാടക കൊടുക്കും. അതോടുകൂടി ആ ബിൽഡിങ്ങിൻ്റെ ഭംഗി മുഴുവൻ പോകും. പകരം അവിടെ ഒരു കുഴപ്പമില്ലാത്തൊരു കോൺഫറൻസ് ഹാൾ, അത്യാവശ്യം നന്നായിട്ട് സൗണ്ട് പ്രൂഫൊക്കെ ചെയ്ത്, വലിയ കുഴപ്പമില്ലാത്തൊരു സൗണ്ട് സിസ്റ്റം ഒക്കെ നന്നായിട്ട് ഫിറ്റ് ചെയ്ത്, നമ്മൾ എന്ത് ചെയ്യുക, നല്ലൊരു ലൈറ്റപ്പ്, ഇപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നല്ല ലൈറ്റപ്പ് വേണം. പിന്നെ താഴെ പാർക്കിങ്ങിനുള്ള സൗകര്യം വേണം, AC വേണം, ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള ചെറിയൊരു സൗകര്യം കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഭംഗിയാവുകയും ചെയ്യും. ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നല്ല പ്രോഗ്രാമുകൾ അവിടെ വരും. ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് മതസംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകളുണ്ട്, മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഉണ്ട്, പിന്നെ അതേപോലെ ബിസിനസ് മീറ്റപ്പുകൾ, ഇതിനൊക്കെ നല്ല കോൺഫറൻസ് ഹാളുകൾ ആളുകൾ അന്വേഷിച്ച് നടക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു കോൺഫറൻസ് ഹാൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 100 പേർക്ക് അല്ലെങ്കിൽ 250 പേർക്ക് ഇരിക്കാനൊക്കെ ഉള്ള കപ്പാസിറ്റിയുള്ള ഒരു ഹാളിന് നമുക്കൊരു 10 ലക്ഷം 15 ലക്ഷം ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതിലും ചുരുക്കി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ പുളിക്കൽ അങ്ങാടിയിൽ അതേപോലെ ഒതുക്കുങ്ങലൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ള ഹാളുകളൊക്കെ ഏകദേശമൊക്കെ സക്സസ് ആണ്. ഇപ്പോൾ പുളിക്കൽ അങ്ങാടിയിൽ ലെഗ്രാൻഡ് ഹാളുണ്ട്, ഒരു BTV ഹാളുണ്ട്. ഒന്നിൽ 100 പേർക്ക് ഇരിക്കാൻ പറ്റും, ഒന്നിൽ 250 പേർക്ക് ഇരിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഹാളിലൊക്കെ ഇഷ്ടംപോലെ പ്രോഗ്രാമുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതൊരു റവന്യൂ ജനറേഷനിലെ നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. BeeTV Builders ഇങ്ങനത്തെ ഒരുപാട് കൺസ്ട്രക്ഷൻസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Anyway, okay, thank you.